തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
പാറയിൽ കാൽവഴുതി താഴ്ചയിലേക്ക് വീണ ചോലനായ്ക്ക ആദിവാസി യുവതി മരിച്ചു. കരുളായി ഉൾവനത്തിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് മരിച്ചത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. എന്നാൽ തിങ്കളാഴ്ചയാണ് വിവരം പുറത്തറിയുന്നത്. വന്യമൃഗങ്ങളെത്താത്ത കൊക്കയ്ക്ക് സമാനമായ കുഴിയുള്ള ഭാഗത്തെ പാറയിടുക്കിൽ ഇവരുടേതുൾപ്പെടെ നാല് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ കാൽ വഴുതി 80 അടിയോളം താഴ്ചയുള്ള പാറക്കുഴിയിലേക്ക് വീഴുകയായിരുന്നെന്ന് വിവരമറിഞ്ഞ് ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയ പോലീസുകാരോടും വനപാലകരോടും മാതിയുടെ ഭർത്താവും സഹോദരൻ വിജയനുമടക്കമുള്ള ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. കരുളായിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇവരുടെ താമസ സ്ഥലം. ഇതിൽ 25 കിലോമീറ്ററോളമേ വാഹനം എത്തുകയുള്ളൂ. 2 മണിക്കൂറോളം ചെങ്കുത്തായ മല കയറിയാൽ മാത്രമേ ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് വിവരമറിഞ്ഞ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്. മൃതദേഹം പുറത്തെത്തിക്കാനുള്ള പ്രയാസം കാരണവും ആചാരപ്രകാരം മരണം നടന്ന പാറക്കുഴിക്ക് ഏകദേശം അടുത്തു തന്നെ മാതിയെ സംസ്കരിക്കുകയായിരുന്നെന്നും ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. പരിശോധനയിൽ കാൽവഴുതി വീണ പാടുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ അനൂപിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള വനപാലകരുമാണ് കുപ്പമലയിലെത്തി ബന്ധുക്കളുടെ മൊഴിയെടുത്തത്. സംഘം രാത്രി 7:30-യോടെയാണ് തിരിച്ചെത്തിയത്. കുപ്പമല ചാത്തന്റെയും പരേതയായ വീരയുടെയും മകളാണ് മരണപ്പെട്ട മാതി. മക്കൾ ശ്രീകല, ശ്രീലക്ഷ്മി, നിധിൻ, സുമി എന്നിവരാണ്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.